ആരോപണം നേരിടുന്ന A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള സമഗ്ര അന്വേഷണമാണ് സി പി ഐയുടെ ആവശ്യം. ഇന്ന് ചേരുന്ന CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് വിഷയം ചർച്ച ചെയ്യും. നാളെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ പി ശശിക്കെതിരെ P V Anvar M L A party സെക്രട്ടറിക്ക് നൽകിയ പരാതിയാകും പ്രധാന ചർച്ചാ വിഷയം. അഖിൽ പാലോട്ടുമഠം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. അഖിൽ, ആകെ പ്രതിരോധത്തിലായി നിൽക്കുന്ന അവസ്ഥയാണ് സി പി എമ്മിൽ. ഇ പിയിൽ തുടങ്ങി ഇപ്പോൾ അൻവറിൽ അവസാനിച്ചു നിൽക്കുന്നു. അൻവർ പിന്നോട്ടില്ല എന്ന് പറയുന്നു. ഇന്ന് CPI നിർണായക യോഗം ചേരുന്നുണ്ട്. അതൃപ്തി പുകയുമോ എന്നാണ് അറിയാനുള്ളത്.
സംബന്ധിച്ചിടത്തോളം ഇ പി ജയരാജനെതിരെയുള്ള നടപടിയായിരുന്നു കഴിഞ്ഞ C P M.
Rajani, C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇ പി ജയരാജനെതിരെയുള്ള നടപടിയായിരുന്നു കഴിഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലെ പ്രധാന ചർച്ചാ വിഷയമെങ്കിൽ നാളെ ചേരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പ്രധാന വിഷയം ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കുമെതിരെ ഇടത് എം എൽ എ തന്നെ ആയിട്ടുള്ള പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ മേൽ എന്തു നടപടി വേണം പി ശശിക്കെതിരെയും അതുപോലുള്ള എന്തു തിരുത്തൽ വേണമെന്ന കാര്യം ചർച്ച ചെയ്യുന്നതിലേക്കായിരിക്കും പ്രധാനമായി യോഗം അജണ്ടയായി തീരുമാനിക്കുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിക്ക് പി വി അൻവർ പരാതി നൽകിയിട്ടുണ്ട്. അതേ പരാതി തന്നെയാണ് പാർട്ടിക്കാരൻ എന്ന നിലയ്ക്ക് താനൊരു സഖാവെന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും പി വി അൻവർ നൽകിയത്. അതുകൊണ്ട് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരിക്കും അതിൽ പ്രധാനമായും ചർച്ച നടത്തിയ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. കാരണം പി ശശിയെ മാറ്റണമെങ്കിൽ അത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്ര സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിച്ചതാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ആരെ നിയമിക്കണമെന്ന് ഉള്ള കാര്യം. അതുകൊണ്ട് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയാലോചിച്ച് അത് സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ച് സംസ്ഥാന സമിതിയുടെ തീരുമാനത്തിനു ശേഷമായിരിക്കും അത്തരത്തിലൊരു അന്തിമമായ തീരുമാനം പി ശശിയുടെ കാര്യത്തിലെടുക്കുക. അതേസമയം തിരുത്തൽ ശക്തിയായി എൽ ഡി എഫിനകത്ത് എക്കാലവും നിലകൊണ്ടിട്ടുള്ള CPI ആകട്ടെ ഇത്തവണ ഒരു പടി കൂടി കടന്നുകൊണ്ടുള്ള ഒരാവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇതിൽ പോലീസിൽ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള സംസ്ഥാനത്തിന്റെ ADGP ആയിട്ടുള്ള എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം വേണമെന്നാണ് പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളുടെയും മറ്റു പശ്ചാത്തലത്തിൽ സി പി ഐയുടെ ആവശ്യം. അത് ഇന്ന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗവും അത് തന്നെ പ്രധാനമായി ചർച്ചയ്ക്കെടുക്കും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന കൗൺസിൽ യോഗം രാവിലെ പത്ത് മണിയോടുകൂടി പി എസ് സ്മാരകത്തിൽ ചേരുന്നുണ്ടാകും. അവിടെ പ്രധാനമായും രണ്ട് വിഷയങ്ങളിലായിരിക്കും ചർച്ചയുണ്ടാകാനുള്ള ഒരു സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, പി വി അൻവറിന്റെ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം ഉണ്ടാകുമോ, ആ കാര്യത്തിൽ ഒരു ഗൗരവത്തോടെ സർക്കാർ കാണണം എന്നുള്ള കാര്യം ആവശ്യമായിരിക്കും CPI മുന്നോട്ട് വെക്കുക. മറ്റൊന്ന്, ആ എം ആർ അജിത് കുമാറുമായി തന്നെ ബന്ധപ്പെടുന്ന മറ്റൊരു കാര്യമാണ്. അത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നടത്തിയ ഇടപെടൽ അത് എം ആർ അജിത് കുമാറിന്റെ അറിവോടുകൂടെയാണ് എന്ന ആരോപണം നിലനിൽക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള ആരോപണം അവിടുത്തെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കുണ്ടായ പരാജയത്തിനും പ്രധാന കാരണമായി എന്ന വിലയിരുത്തൽ സി പി ഐക്ക് ഉണ്ടായിരുന്നു. സി പി ഐയുടെ ദേശീയ കൗൺസിൽ അംഗം കൂടിയായ ആ മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ അത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി അന്ന് ഒരു അന്വേഷണം ആ, ന- നടത്താൻ തീരുമാനിച്ചിരുന്നു, ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ആ അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള കാര്യമടക്കം ഇന്ന് CPI ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗം ഏകദേശം പത്ത് മണിയോടുകൂടി തന്നെ പി എസ് സ്മാരകത്തിൽ ആ, ആരംഭിക്കും. അതിൽ പ്രധാനമായും രണ്ട് വിഷയങ്ങൾ തന്നെയായിരിക്കും ചർച്ചയ്ക്കെടുക്കുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന് വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. വയനാട് സീറ്റിൽ മാത്രമാണ് CPI മത്സരിക്കുന്നത്. ആ, ലോ- ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാടും രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ പാലക്കാടും ചേലക്കരയുമാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുക. അതിൽ ചേലക്കരയും പാലക്കാടും സി പി എം ആണ് മത്സരിക്കുന്നത്. CPI മത്സരിക്കുന്ന ആ, ഈ വയനാടിനെ സംബന്ധിച്ചുള്ള സ്ഥാനാർത്ഥിത്വവും തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്ന് ചർച്ചയുണ്ടാകാം എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി
രജനി.
ശരി പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ പ്രതിരോധത്തിൽ തന്നെയായിരിക്കുകയാണ് സർക്കാർ. അതിനിടയിലാണ് നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നതും ഇന്ന് നിർണായകമായ CPI യോഗം നടക്കാൻ പോകുന്നതും.